സുലൈമാൻ വി കെക്ക് ലൈഫ് ടൈം സർവീസ് എക്സലൻസ് അവാർഡ്, റൈഹാൻ ഗ്രൂപ്പിന്റെ ആദരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലൈഫ് ടൈം സർവീസ് എക്സലൻസ് അവാർഡ് റയ്ഹാൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ സുലൈമാൻ വി കെക്ക്. റൈഹാൻ ഐ ഹോസ്പിറ്റലിന്റെ തുടക്കം മുതൽ ഇരുപത്തിയഞ്ചു വർഷത്തെ ദീർഘകാല സേവനം നൽകിയിട്ടുള്ള സുലൈമാൻ വി കെ അത്യന്തം സമർപ്പണത്തോടെയും നിഷ്ഠയോടെയും പ്രവർത്തിച്ച വ്യക്തിയാണ്. ഈ നിലനിൽപ്പിന്റെ പിന്നിൽ ഉറ്റ ആത്മവിശ്വാസം, വൃത്തിയുള്ള പ്രവർത്തന ശൈലി, രോഗികൾക്കുള്ള കരുതൽ തുടങ്ങിയവയെല്ലാം നിർണായകമായിരുന്നു. ആദ്യകാലത്ത് ജോലി സുരക്ഷ എന്ന നിലയിലാണ് സുലൈമാൻ വി കെ റൈഹാൻ ഗ്രൂപ്പുമായുള്ള ബന്ധം തുടക്കം കുറിച്ചത്. അതിനുശേഷം വിവിധ ജോലികളും ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്തുകൊണ്ട് തന്റെ കഴിവ് തെളിയിച്ച് ഇന്ന് ആശുപത്രിയിലെ മേൽനോട്ട ചുമതലയുള്ള സൂപ്പർവൈസറായി സ്ഥാനമേറ്റിരിക്കുന്ന അദ്ദേഹം യുവതലമുറയ്ക്ക് ദൃഢനിശ്ചയത്തിന്റെ മാതൃകയാണ്. തൊഴിലിടത്തിൽ വളർച്ച നേടിയതിൽ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും കഠിനാധ്വാനവുമാണ് പ്രധാന ഘടകങ്ങൾ. സർവീസ് എക്സലൻസ് അവാർഡ് എന്നത് അദ്ദേഹത്തിന്റെ സേവനത്തിന് നൽകുന്ന അംഗീകാരവും പ്രോത്സാഹനവുമാണ്. സേവനത്തിന്റെയും ആത്മാർത്ഥതയുടെയും പ്രതീകമായി അദ്ദേഹം തുടർന്നും സമൂഹത്തിനും സ്ഥാപനത്തിനും വേണ്ടിയുള്ള സേവനം തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. റൈഹാൻ കുടുംബം സുലൈമാൻ വി കെയോടുള്ള കടപ്പാടും അഭിമാനവും ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.